നമസ്കാരം, വോയിസ് ഓഫ് റോസിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും.
പരിശോധിച്ച ഘട്ടത്തിലാണ് പരിവാഹന്റെ പേരിൽ മാത്രമല്ല വ്യാജ വെബ്സൈറ്റ്, വ്യാജ ജോലി വാഗ്ദാനം, അതോടൊപ്പം തന്നെ ഈ അശ്ലീല വീഡിയോ കോൾ വഴി പണം തട്ടുന്ന ആ സംഘങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നത് ഇവരാണ് എന്നുള്ളതാണ് നിലവിൽ പോലീസിന്റെ ഒരു പ്രാഥമികമായ നിഗമനം. ഒരു 16 വയസ്സുകാരനാണ് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയിരിക്കുന്നത്. അയാളെ കഴിഞ്ഞ ദിവസം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷേ 16 വയസ്സുള്ളത് കൊണ്ട് നോട്ടീസ് നൽകി ഇനിയിപ്പോൾ അടുത്ത ദിവസം എറണാകുളത്തേക്ക് വരാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സൈബർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഏകദേശം 45 ലക്ഷം രൂപയാണ് കേരളത്തിൽ മാത്രം ഇവർ തട്ടിയെടുത്തത്. അങ്ങനെ ഇന്ത്യയിൽ വ്യാപകമായി ഇത്തരത്തിലുള്ള തട്ടിപ്പ് ഇവർ നടത്തിയിട്ടുണ്ട്. ഇവരുടെ ബാങ്ക് രേഖകളൊക്കെ ഇതിനോടകം തന്നെ പിടിച്ചെടുക്കുകയും അതിൽ പരിശോധനകളൊക്കെ നടത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രാദേശിക ബന്ധം പോലീസ് സംശയിക്കുന്നുണ്ട്. അതിൽ ഇവരുടെ ഫോണുകളിൽ ചില പേഴ്സണലായി ഉപയോഗിക്കുന്ന ഫോണുകളിൽ ചില കേരള നമ്പറുകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ അക്കൗണ്ട് എടുത്ത് നൽകുന്നതിനൊക്കെ പ്രാദേശികമായി സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. നിലവിൽ പിടിയിലായ അതുലിനെയും മനീഷിനെയും ഈ രണ്ടുപേരെയും 7 ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വാങ്ങാനാണ് സൈബർ പോലീസിന്റെ തീരുമാനം. തിങ്കളാഴ്ച ഇവരെ കസ്റ്റഡിയിൽ ലഭിക്കും. അതിനുശേഷം വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാമെന്നാണ് കരുതുന്നത്. വാരണാസിയിൽ നിന്ന് അതിസാഹസികമായാണ് കൊച്ചി സൈബർ പോലീസ് ഇവരെ പിടികൂടിയത്. ഇവരെ പിടികൂടുന്ന ഘട്ടത്തിൽ അവിടെ വലിയ എതിർപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മറികടന്ന് ആ ആളുകളെയൊക്കെ വെട്ടിച്ചാണ് സൈബർ പോലീസ് ഇവർ രണ്ടുപേരെ ഇവിടെ എത്തിച്ചത്. ഇനി കൂടുതൽ അറസ്റ്റുകൾ ഈ സംഘവുമായി ബന്ധപ്പെട്ടുണ്ടാകും. കൊൽക്കത്ത കേന്ദ്രീകരിച്ചായിരുന്നു ഇവിടെ ഓപ്പറേഷൻസ് നടന്നിരുന്നത്. അതായത് MVD സൈറ്റിൽ കൊടുത്തിരുന്ന ഈ വാഹന ഉടമകളുടെ പേരും ഫോൺ നമ്പറുകളൊക്കെ ഇവർ അറ്റാച്ച് ചെയ്ത ശേഷം അവിടെ നിന്നാണ് ഇവർ മെസ്സേജുകളൊക്കെ അയച്ചിരുന്നതെന്ന് നമുക്കിപ്പോൾ വിവരം ലഭ്യമാകുന്നുണ്ട്. ഈ സംഘത്തിലെ അടുത്ത കണ്ണികളിലേക്ക് പോവുകയാണ് നിലവിൽ സൈബർ പോലീസ് ലക്ഷ്യമിടുന്നത്. അനുജ.
ഈ പരിവാഹൻ തട്ടിപ്പിലാണ് രാജ്യത്ത് വിവിധ മേഖലകളിൽ സൈബർ തട്ടിപ്പുകൾക്ക് നേതൃത്വം നൽകുന്ന വലിയ സംഘത്തിലെ ചിലരാണ് പിടിയിലായത് എന്ന വിവരമൊക്കെ ഇപ്പോൾ പുറത്തു വന്നത്. 3 പ്രതികളുടെയും അക്കൗണ്ടുകളിൽ ലക്ഷക്കണക്കിന് രൂപയാണ് എത്തിയത്. ഏത് തരത്തിലേക്കാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത് എന്നതിന്റെയൊക്കെ ഇപ്പോൾ ലഭ്യമായ വിശദാംശങ്ങളാണ് വിഷ്ണു സുരേഷ് നൽകിയത്. സംസ്ഥാനത്ത് മഴ വിവിധ
ഇന്ന് രാവിലെ തന്നെ ഇങ്ങനൊരു വീഡിയോയുമായിട്ട് വരാനുണ്ടായ കാര്യം, രാവിലെ ചാനൽ കാണുമ്പോൾ ചാനലിനകത്ത് നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന ക്രൈം ചെല്ലാൻ വാട്സാപ്പ് ത്രൂ അയച്ച് അതിൻ്റെ ഫൈൻ നിയമവിരുദ്ധമായി കളക്ട് ചെയ്തിരുന്ന ഒരു സംഘത്തെ പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. സംഘത്തെ പറ്റിയല്ല, ആ ക്രൈമിനെ പറ്റി. ആ ക്രൈം നമ്മുടെ സൈബർ ക്രൈം ടീം നന്നായിട്ട് അന്വേഷിച്ചു. അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇന്ന് അതിൻ്റെ പ്രതിയെ നമുക്ക് ഡൽഹി പോലീസിൻ്റെ കയ്യിൽ കിട്ടിയിരുന്നു. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ 16 വയസ്സുള്ളൊരു ബാലനാണ് ആ ക്രൈമിൻ്റെ ഒന്നാം പ്രതി. ലക്ഷങ്ങളുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത്. ഇതിനൊരു വലിയ ശൃംഖല തന്നെ ഉണ്ടെന്നാണ് ന്യൂസ് ചാനലിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൈബർ ക്രൈംസ് ഡിപ്പാർട്ട്മെൻറ്റും അത് തന്നെയായിരിക്കും. ഇത്തരത്തിലുള്ള വലിയ സംഘങ്ങളെ പുറത്തു കൊണ്ടുവരുന്നതിന് അവർ കാണിച്ചിരുന്ന ഈ ശുഷ്കാന്തി, ഇനിയും ആ ശുഷ്കാന്തി അതിനകത്തുണ്ടാവണം. അവർക്ക് ആദ്യം തന്നെ ഒരു ബിഗ് സല്യൂട്ട്. ഈ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമം നടത്തുന്നതിന് അവരെ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാവുകയുള്ളൂ. അവരുടെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയും നമ്മൾ നൽകുന്നുണ്ട്.
കൂടാതെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ ഇത്തരം കാര്യങ്ങൾ ജാഗ്രത പുലർത്തുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ചെയ്യാനില്ല. ഏതൊരു കാര്യം വന്നാലും ഒന്നോ രണ്ടോ മൂന്നോ തവണ നിങ്ങളൊന്ന് ആലോചിക്കുക, പൈസകൾ പോകുന്നതാണോ എന്ന് ആലോചിക്കുക. ഒരിക്കലും ഇത്തരത്തിലുള്ള വാട്സാപ്പ് ത്രൂ ഒന്നും ഒരു ചെല്ലാനും വരാറില്ല. അപ്പം നിങ്ങളും ശ്രദ്ധിക്കുക. ഇതുപോലുള്ള വീഡിയോസുമായി ഇനിയും ഞാൻ വരും. ഇന്ന് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ്. ആ പ്രതികളിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു നമ്മുടെ പോലീസ് ടീം എന്നുള്ളത്. 15 അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മുടെ കേരളത്തിലേക്ക് ആ ബാലനെ എത്തിക്കും. ആ ബാലനുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ തന്നെ കുറച്ച് ഫോൺ നമ്പറുകളുമായിട്ട് അന്വേഷണം മുമ്പോട്ട് പോകുന്നുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്, പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിച്ചത്. അപ്പം ആ പ്രവർത്തനങ്ങൾക്കൊക്കെ പൂർണ്ണ പിന്തുണ നമ്മുടെ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാവണം. എത്രയും പെട്ടെന്ന് തന്നെ ഈ നഷ്ടപ്പെട്ട ആൾക്കാരുടെ പൈസ തിരിച്ചു കൊടുത്ത് നിയമപരമായി തിരിച്ചു കൊടുക്കാനുള്ള എല്ലാ നടപടിക്രമങ്ങളും നമ്മുടെ സൈബർ ടീം നടപ്പിലാക്കും എന്ന വിശ്വാസത്തോടെ നന്ദി, നമസ്കാരം. പിന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.